ഐക്യം, അതിജീവനം, അഭിമാനം എന്ന ആശയം മുന്നോട്ട് വച്ച് M S F Sreekandapuram municipal സമ്മേളനം ശ്രീകണ്ഠപുരം വ്യാപാരഭവൻ ഹാളിൽ വെച്ച് നടന്നു. നസീർ പുറത്തിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആൾക്കാരായ നമ്മുടെ ഭാഷയിൽ എന്താ പറയാ, പ്രായമുള്ള ആൾക്കാരൊക്കെ നമ്മളോട് എന്ത് പറയും? നിങ്ങളെ പറ്റി പറയൂലേ? എന്താ പറയാ? ഏ നിങ്ങളെ പറ്റി പറയൂലേ? ഞാനിപ്പോ ചെയ്തെന്താ? ഉപദേശം അല്ലേ? അത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇല്ല. അത് നിങ്ങൾ വേറെ പേരിലാ പറയാ. എന്താ പേര്? ഏത് വിഭാഗത്തിലുള്ളതെന്ന് പറയാ? ഏ ഏത് വിഭാഗത്തിലുള്ളതെന്ന് പറയാ? പറയണ പറഞ്ഞോ? അല്ല, അവിടുത്തെ പറഞ്ഞു, ഞാൻ പറയുന്നില്ല. എന്താ പറയാ? തന്തവൈബ് എന്ന് പറയും അല്ലേ? അല്ലേ? ഉപദേശിക്കുന്ന ആളല്ലേ പറയാ? അങ്ങനെയാണ് പറയാ? അതെ. ഏതായാലും നമ്മുടെ ഈ സമയത്ത്, നിങ്ങളെ ഈ കാലത്ത് ഈ ഒരു വിഷയത്തെ എം എസ് എഫ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇവിടെ വരിക എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും മനോഹരിതമാണ്. എം എസ് എഫ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘമാണ് അല്ലെ? വിദ്യാർത്ഥി സംഘം അല്ലേ? നിങ്ങള് നിങ്ങളുടെ നാടുകളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, ലോകത്ത് നടക്കുന്ന കുറേ അനീതികളുണ്ട് അല്ലെ? വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് അല്ലേ? നാട്ടിൽ നടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇന്ന് രാജ്യത്ത് നടക്കുന്ന വലിയ വിഷയം ഏതാ? വിഷയം ഏതാ? ഏതാ വിഷയം? വേടന അല്ല. എന്നാ ഏതാ ഏത് വിഷയം? ഇന്ന് നമ്മുടെ രാജ്യം യുദ്ധമുഖത്ത് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വന്നപ്പോ, അല്ലെങ്കിൽ ഭീകരരായിട്ടുള്ള ഇരുപത്തി ആറോളം ആൾക്കാരെ എന്താ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഭീകരർ വധിച്ചപ്പോ അതിനെതിരെയുള്ള രാജ്യം പ്രതിരോധം തീർക്കുകയാണ് അല്ലെ? ശക്തമായ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോ നമ്മള് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മള് അറിയുന്നുണ്ട് അല്ലെ? അറിയുന്നില്ലേ? അറിയുന്നുണ്ട്. അത് ഏതായാലും നല്ല കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊക്കെ അറിയാം, നമുക്ക് ഈ രാജ്യത്ത് നടക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ അനീതികൾക്കെതിരെയും ആദ്യം പോരാടുന്നത് ആരായിരിക്കും? ആദ്യം പോരാടുന്നത് ആരായിരിക്കും? ആരാ? ആരാടാ? വിദ്യാർത്ഥികളാണ് അല്ലെ ആദ്യം പോരാടുന്നത്? നമുക്ക് കുറച്ച് മുന്നേ അറിയാം, പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്തെ അറിയോ? പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്തെ അറിയോ? ഇപ്പൊ അടുത്ത് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നു അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്? എന്താ ഉണ്ടായത്? കുറേയേറെ കുഞ്ഞുങ്ങളടക്കം മരണപ്പെടുന്ന, യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മരണപ്പെടുന്ന ഒരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലെ? അങ്ങനെ ആ വിഷയങ്ങൾ ഉണ്ടായപ്പോ ആ പലസ്തീനെ ഏറ്റവും വലിയ രൂപത്തിൽ ആക്രമിക്കുന്നതിന് ഇസ്രായേലിൽ കൂട്ടു നിൽക്കുന്ന രാജ്യം എന്ന് പറയുന്ന ഏത് രാജ്യ? ഏത് രാജ്യ?
ഇന്ത്യ അല്ല. ഇസ്രായേലിനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം ഏതാ? അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളാണ്, പാശ്ചാത്യ ശക്തികളാണ്. അപ്പോ അങ്ങനെ വലിയ അക്രമങ്ങൾ നടന്നപ്പോ ആ അക്രമങ്ങൾക്കെതിരെ അവിടെയുള്ള ക്യാമ്പസുകളിൽ, അവിടെയുള്ള അവരുടെ തലസ്ഥാനങ്ങളിൽ വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ രാജ്യം ഇസ്രായേലിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തപ്പോ അവിടെയുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്തു? അതിനെതിരെയുള്ള വലിയ സമരങ്ങൾ നടത്തി, വലിയ സമരങ്ങൾ നടത്തി. ആ അർത്ഥത്തിൽ എല്ലാ സ്ഥലങ്ങളിലായാലും ഏത് രാജ്യത്തായാലും ഏത് തലത്തിലായാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന, രാജ്യത്ത് നടക്കുന്ന അനീതികൾക്കെതിരെ ആദ്യം പോരാടുന്നതാരാണ്? വിദ്യാർത്ഥി സുഹൃത്തുക്കളാണ്. നമ്മുടെ രാജ്യത്ത് കുറേയേറെ സമരങ്ങൾ നടന്നത് നമുക്ക് ഓർമ്മയുണ്ട്. ഈ അടുത്ത് നടന്ന ഏതെങ്കിലും സമരങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സി എ വിഷയവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടന്നിട്ടുണ്ട് അല്ലെ? പൗരത്വവുമായി ബന്ധപ്പെട്ടൊക്കെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഏറ്റവും ഇന്ത്യ എന്ന ഏറ്റവും ആത്മാവ് ഉറങ്ങിക്കിടക്കുന്ന, ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങിക്കിടക്കുന്നത് ഏതിനാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കാർഷികവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോ കാർഷിക മേഖലയിൽ കർഷകർക്കെതിരായിട്ടുള്ള രാജ്യത്ത് വലിയ അനീതികൾ ഉണ്ടായപ്പോ അതിനെതിരെയും ആദ്യം സമരം ചെയ്തതാരാണ്? വിദ്യാർത്ഥി സുഹൃത്തുക്കളാണ്, വിദ്യാർത്ഥി സുഹൃത്തുക്കളാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോ വിദ്യാർത്ഥികളുടെ ശക്തി എന്ന് പറയുന്നത് രാജ്യത്തെ അനീതികൾക്കെതിരെ പോരാടാൻ പാകത്തിൽ അല്ലെങ്കിൽ പോരാടാൻ ഉതകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു വിഭാഗമാണ് വിദ്യാർത്ഥി സമൂഹം എന്നുള്ളത്.
സംറൂത്ത് അധ്യക്ഷനായ ചടങ്ങിൽ സിഹാൽ സീരകത്ത് സ്വാഗതം പറഞ്ഞു. Siddique N P, Hussain O V, P T A Koya, P T Muhammad master, V P Abdul Rahman, V P Moosan, Nooruddeen, Hasainar K P, N P Rasheed master, Nishida Rahman, Naseema V P, Nasar Seerakath, Sivadasan, C Abu master, V P Abdul Khader, K P Moideen Haji, V P Shukkur, K Ashraf, P Nooruddeen, A E Ibrahim Maulavi, M K Sathar, C Nasar, E P Noufal മാഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഷൈൻ വയക്കര നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥി മഹാറാലിയും ക്വിസ് മത്സരവും തുടങ്ങി ഒട്ടേറെ പരിപാടികളും അരങ്ങേറി. നൂറിലധികം പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു.